ഒരു വിശ്വാസിക്ക് ജഡമനുഷ്യനെ മറികടക്കാൻ മൂന്ന് വഴികൾ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തേത് ബൈ ആംപ്യൂട്ടേഷൻ, രണ്ടാമത്തേത് ബൈ mortification, മൂന്നാമത്തേത് ബൈ limitation. ഇതിലാദ്യത്തേത് amputation അഥവാ അംഗവിച്ഛേദനം അല്ലെങ്കിൽ മുറിക്കൽ, ഛേദിക്കൽ എന്നിവ വഴി നമുക്ക് ആത്മരക്ഷ നേടാം. അതായത് cutting off or cut off. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മുറിച്ചു മാറ്റുന്നത് പോലെ പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ അവയവത്തെ മുറിച്ച് മാറ്റണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ കൈ ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക, കണ്ണ്.